വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വിദ്യാലയത്തിൽ ആദ്യമായി രൂപീകരിച്ച എസ്പിസി ടീമിനെ തന്നെ പരിശീലിപ്പിച്ച് മത്സരത്തിനിറക്കുക, ഹൈസ്കൂൾ വിഭാഗം ബാൻഡ് മേളത്തിൽ ഒന്നാമതെത്തുക. പറഞ്ഞു വരുന്നത് കാളികാവ് വടക്കക്കുണ്ട് crescent higher secondary school SPC ടീമിനെ കുറിച്ചാണ്. കരുവാരക്കുണ്ടിൽ തുടരുന്ന വണ്ടൂർ സബ് ജില്ലാ കലാമേളയുടെ ആദ്യ ദിനത്തിലെ ആദ്യ മത്സര ഇനത്തിലാണ് കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്.
കാക്കി വേഷത്തിലാണ് കുട്ടികൾ പ്രകടനം കാഴ്ചവെച്ചത്. പരിശീലകൻ ജയകുമാർ 4 ദിവസത്തിനുള്ളിലാണ് എസ്പിസി സംഘത്തെ ബാൻഡ് മേളത്തിനായി തയ്യാറാക്കിയത്. 16 പേരാണ് ടീമിലുള്ളത്.
വളരെ സന്തോഷം നിറഞ്ഞൊരു അവസരത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. കാരണം വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ ക്രസൻറ്റ് സ്കൂൾ അടക്കാക്കുണ്ട് ബാൻഡ് മേളത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങി. ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറും 4 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഒരു മത്സരത്തിനെ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ വലിയൊരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കൾക്ക് തന്നെയാണ്. കാരണം എസ്പിസിയിലെ കുട്ടികളാണ് ഇതിന് പരിശീലനത്തിന് വന്നിട്ടുണ്ടായത്. നല്ല താല്പര്യത്തിൽ വന്നു. ചിട്ടയായ പരിശീലനം, നമ്മൾ എന്താണോ പറയണത് അത് ചിട്ടയായിട്ട് അവർ ചെയ്തു എന്നുള്ളതും ഓവർ ടൈം അതും അവർ നിന്നു. കൃത്യമായ ഒരു പരിശീലനത്തിൽ ഇവർ നമുക്ക് വളരെ ഒരു സബ് ജില്ല ഫസ്റ്റ് വാങ്ങി തന്നു. ആദ്യമായിട്ടാണ് ഹയർ സെക്കൻഡറിക്ക് ക്രസൻറ്റിൽ ഞാൻ ക്ലാസ് എടുക്കുന്നത്. കഴിഞ്ഞ വർഷം, അല്ല, കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറിക്ക് ഫസ്റ്റ് വാങ്ങി കൊടുത്തു. ഹൈസ്കൂളിന് ആദ്യമായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അത് ഇവർ വലിയൊരു വിജയമാക്കി തന്നു. നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ പോണത് ജില്ലാതലത്തേക്ക്. നമുക്കറിയാം, ജില്ലാതലത്തിൽ വലിയൊരു കോമ്പറ്റീഷനാണ് നടക്കാൻ പോണത്. എന്നാൽ കൂടി ഇവർ അതിനെ അഭിമുഖീകരിക്കാൻ ഇപ്പോൾ ഈ സമയത്ത് തന്നെ പ്രാപ്തരാണ്. ഇവർ അത്രയും ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളിനി ഒരു ജില്ലാതലത്തിലേക്കുള്ള പരിശീലനം നാളെ മുതൽ തുടങ്ങുകയായി.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ക്രസൻറ്റ് CSS Adakkakundu സ്കൂളിൽ ഉള്ള കുട്ടികൾ SPC വിദ്യാർത്ഥികളാണ്. പിന്നെ അതേപോലെ എനിക്ക് ഈ വർഷമാണ് SPC സ്കൂളിൽ വന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വർഷത്തെ ഫസ്റ്റത്തെ ബാച്ചാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് 4 ദിവസമാണ് ക്ലാസ് കിട്ടിയത്. സാറ് ഞങ്ങൾക്ക്, ജയകുമാർ സാറാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിരുന്നത്. സാറും ഞങ്ങളും ഒക്കെ അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ടാണ് ക്ലാസ്സൊക്കെ റെഡി ആയിരുന്നതും. അതേപോലെ തന്നെ നമ്മൾ ഇതിന് പ്രാക്ടീസ്ഡ് ആയിട്ടുള്ളതും ഇങ്ങനെ ഈ സാറിൻ്റെ ഓരോരോ ഇതുകൊണ്ട് എഫേർട്ട് എടുത്തൊക്കെയാണ് ഞങ്ങൾ ഇതായത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഫസ്റ്റ് കിട്ടും എന്നുള്ളത്. ഞങ്ങൾക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു ഇങ്ങനെ ഫസ്റ്റ് കിട്ടുമോ എന്നുള്ളത്. കാരണം ഞങ്ങൾ അത്രയ്ക്ക് പ്രാക്ടീസ് ചെയ്ത് റെഡി ആക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്തത്.
ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് ഫസ്റ്റ് കിട്ടി. ഇനി ഞങ്ങൾ ജില്ലയിലേക്കാണ് പോണത്. ജില്ലയിൽ ഞങ്ങൾ ഫസ്റ്റ് മേടിക്കും. മേടിക്കില്ലേ?
മേടിക്കും.
നല്ല സന്തോഷമുണ്ട്.
രണ്ടു ടീമുകൾ മാത്രമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ജില്ലയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തന്നെയാണ് കുട്ടികളുടെ തീരുമാനം. News bureau, Karuvarakundu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.